ഹലോ ഫ്രണ്ട്സ്, Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സൺഡേ പർച്ചേസാണ് കാണിക്കാൻ പോണത്. നമ്മൾ വണ്ടി നമ്മുടെ ബേസ്മെൻറ്റിൽ നിന്ന് വണ്ടി പുറത്തേക്ക് എടുക്കുകയാണത്. ഇത്രയും ഫ്ലാറ്റുകളുടെ വണ്ടികൾ ഒന്നിച്ച് ഓരോരുത്തരുടെ ഫ്ലാറ്റ് നമ്പർ പ്രകാരം ആണ് ഇവിടെ നിർത്തിയിടുക. അതിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരും വണ്ടി എടുക്കണത്. പുറത്തേക്ക് എടുത്തു. നമ്മളിനി ഒരു 10 മിനിറ്റേ ഉള്ളൂ നമുക്ക് ഇവിടുത്തെ മോളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സീസൺസ് മോൾ എന്നാണ് പറയുക അതിന്, ആ മോളിൻ്റെ പേര്. നമ്മൾ പെട്ടെന്ന് പോയിട്ടൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്ത് വരാൻ വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ റോഡ് ക്രോസ് ചെയ്തിട്ടൊന്ന് നടന്ന് പോകാനുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ തൂക്കി നടക്കാനൊക്കെ കുറച്ച് കഷ്ടമായതുകൊണ്ട് നമ്മൾ കാറിലാണ് പോണത്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്. നമ്മൾ ഫ്ലാറ്റിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഈ വഴി കാണിച്ചിട്ടുണ്ടായിരുന്നു. തിരക്കിനനുസരിച്ചിട്ട് നമുക്ക് റോട്ടിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് കുറച്ച് ലേറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ട് വരാനുള്ള ദൂരേ ഉള്ളൂ. ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ള പർച്ചേസൊന്നുമില്ല. അമനോര മോളിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. നമ്മൾ ഈ വീടിൻ്റെ അടയാളം പറഞ്ഞു കൊടുക്കുന്നത് തന്നെ അമനോര മോളിൻ്റെ അടുത്ത് നിന്നാണ്. അപ്പോൾ നമ്മൾ മെയിൻ റോട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ ഒരു സിഗ്നലുണ്ട്. ഈ സിഗ്നലിൽ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇന്ന് പൊതുവേ തിരക്ക് കുറവാണ്. ഒരു 2-3-4 മിനിറ്റ് നമുക്കിവിടെ നിന്നാലാണ് ഇതൊന്ന് ക്രോസ് ചെയ്യാൻ പറ്റുക. കണ്ടോ, നേരെ കാണുന്നതാണ് സീസൺസ് മോൾ. ഇതിലേക്കാണ് നമ്മൾ സാധനം വാങ്ങിക്കാൻ പോകേണ്ടത്. നമ്മൾ ഡയറക്റ്റ് ഇങ്ങോട്ട് കയറിയാൽ മതി, നമുക്ക് റോഡ് ക്രോസ് ചെയ്തിട്ട്. പക്ഷേ നമുക്ക് കുറച്ച് വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിഗ്നൽ ഓപ്പണായ ശേഷം ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണ് പോണത്. നമ്മുടെ പെട്രോൾ പമ്പും ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് ദൂരമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതും തീർത്തിട്ട് വരാം. ഇത്രയും വഴി നമുക്ക് അധികമായിട്ടാണ് ഇപ്പോൾ ഈ യാത്രയിൽ വന്നത്, പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് റോഡ് നേരെ ക്രോസ് ചെയ്ത് കയറിയാൽ മതി. നമ്മൾ പമ്പിലെത്തി. ഇനി ഇവിടുന്ന് പെട്രോൾ അടിക്കാം. ഇവിടെയും തിരക്ക് പൊതുവെ ഇന്ന് കുറവാണ്. സാധാരണ ഞായറാഴ്ചകളിൽ ഭയങ്കര തിരക്കാവും. പെട്രോളൊക്കെ അടിച്ചു. ഇനി നമുക്ക് പുറത്തേക്ക് തന്നെ ഇറങ്ങാം. നമുക്ക് ഇവിടുന്ന് you turn എടുത്തിട്ട് നമ്മൾ വന്ന അതേ വഴിയിലേക്ക് തന്നെയാണ് എത്തേണ്ടത്. കുറച്ച് ഫ്രണ്ടിലേക്ക് പോയാൽ you turn എടുക്കാം. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ തിരിയണത്. ഇത് മഗർപട്ട സിറ്റിയാണ് അപ്പുറത്ത് കാണുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മളവിടുന്ന് തിരിച്ചിറങ്ങി.
ഞായറാഴ്ചകളിൽ നമുക്ക് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ പോയിട്ട് വരാൻ പറ്റിയിട്ടുള്ള ദൂരത്തിലാണ് നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് ഈ മോള് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പൂനെയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇവിടെ ഓഫീസുകളും സ്കൂളുകളും എല്ലാം അടുത്തടുത്തായിട്ട് തന്നെയാണ് ഉള്ളത്. അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഫ്ലാറ്റ് വാങ്ങിയിരിക്കുന്നത്. കുട്ടികൾക്കും അതുപോലെ ഓഫീസിൽ പോണവർക്കൊന്നും ദൂരം ഇല്ല. നമ്മൾ സീസൺസ് മാളിൻ്റെ അടുത്തെത്തി. ഇനി നമുക്ക് സിഗ്നൽ കണ്ടില്ലേ നമ്മൾ വരുമ്പോൾ കണ്ടത്, അതിൻ്റെ മുന്നിലൂടെ നമ്മളിങ്ങോട്ട് കയറി. ഇവിടുന്ന് പാസ്, നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാസ്സുണ്ട്. അത് കാണിച്ചാലാണ് നമ്മളെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. നമ്മളത് കാണിച്ച ശേഷം അടിയിലാണ്, ബേസ്മെൻറ്റിലാണ് ഇവിടെയും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യേണ്ട സ്ഥലം. നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടൂ വീലർ നിറയെ ഉണ്ട് പാർക്ക് ചെയ്തിട്ട്. ഫോർ വീലർ കുറവാണെന്ന്. ഇന്ന് പൊതുവേ തിരക്ക് കുറവായിട്ടാണ് കാണുന്നത്. സാധാരണ ഇവിടെ വരുമ്പോൾ നല്ല തിരക്കാവും. നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി റൗണ്ട് അടിച്ചും കൊണ്ടേയിരിക്കണം. ഇന്നിപ്പോൾ അതൊന്നും ആവശ്യം വന്നിട്ടില്ല. ഇന്ന് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമുക്കിവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ അനുമതി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ പാർക്ക് ചെയ്യാണ്. രാവിലെ കുറച്ചൊരു 9 മണിക്ക് ശേഷം ആണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കാരണം മോളുകളൊക്കെ തുറന്ന് പ്രവർത്തനം തുടങ്ങണമെങ്കിൽ 9 മണിക്ക് ശേഷമാണ്. J14-ലാണ് നമ്മുടെ കാറ് പാർക്ക് ചെയ്യണത്. രാവിലെ ആയതുകൊണ്ടായിരിക്കും പൊതുവെ തിരക്ക് കുറവെന്ന് വിചാരിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ കൂടുതലാവും. നമ്മൾ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും കൂടി ഇറങ്ങുന്ന കുടുംബസമേതമാണ് ഇന്നത്തെ പർച്ചേസിന് ഇറങ്ങിയിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ലീവാണല്ലോ. നമ്മൾ എസ്കലേറ്ററിൽ കയറി മുകളിലേക്ക് എത്തി. ഇനി സ്റ്റാർ ബസാറാണ് ഇതിൻ്റെ പേര്, സ്റ്റാർ എന്നാണ്. ഇതിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രൂട്ട്സ് ആവട്ടെ, നമ്മുടെ അടുക്കള സാധനങ്ങളാവട്ടെ, ക്രോക്കറി ഐറ്റംസ്, മീൻ, ചിക്കൻ എല്ലാം ഇവിടെ നമുക്ക് ഒരു സ്ഥലത്ത് വന്നാൽ പർച്ചേസ് ചെയ്യാം. നല്ല നല്ല ഫ്രൂട്ട്സുകൾ നമുക്ക് വേണ്ടത്ര തിരഞ്ഞെടുക്കുകയും ചെയ്യാം. പഴം, അതുപോലെ തന്നെ നമുക്ക് ആപ്പിള്, അനാറ്, പേരയ്ക്കൊക്കെ പല തരത്തിലുള്ള പേരയ്ക്കകൾ ഇവിടെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് ഈ പേരയ്ക്ക. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളൊക്കെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, ആപ്പിളുണ്ട്, അനാറുണ്ട്. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് മാത്രമാണ് ഇന്ന് പർച്ചേസ് ചെയ്തത്. സപ്പോട്ട, സീതാപ്പഴം, ഇതിന് ഓരോരോ സ്ഥലത്ത് ഓരോന്നാണ് പറയുക, എന്താ പറയുക അറിയില്ല. പിന്നെ ഇത് കണ്ടില്ലേ പപ്പായ, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന പപ്പായ. പിന്നെ ഏത് സീസണിലും കിട്ടും ഈ സ്വീറ്റ് പൊട്ടാറ്റോ. പിന്നീട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ തരം പച്ചക്കറികളും കിട്ടും. പപ്പായൊക്കെ കുറച്ച് വില കൂടുതലാണ്. പിന്നീട് മീനിൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടെ ഇതുപോലത്തെ മീനുകളാണ് ഇപ്പോൾ തൽക്കാലം രാവിലെ എത്തിയിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ ആവശ്യത്തിനുള്ളത് വാങ്ങിച്ചു. ചെമ്മീനുണ്ട്. ഇത്രയും നല്ല മീനിൻ്റെ കളക്ഷൻ ഇവിടെ ഉള്ളത് നിറയെ ഉണ്ടാവാറുണ്ട്. ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് കുറച്ച് കുറവാണ്. നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങി. താഴെ ഇറങ്ങിയ ശേഷം നമ്മൾ നമ്മളെ വണ്ടിയിലേക്ക് എല്ലാ സാധനങ്ങളും ട്രോളിയിൽ തന്നെ കൊണ്ടുവന്ന് കയറ്റി വെച്ചു. ഇനി നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച ശേഷം വീട്ടിലെത്തിയിട്ടാണ് നമ്മൾ രാവിലത്തെ ജോലിയൊക്കെ ചെയ്യുള്ളൂ. കാരണം അത്രയും നേരത്തെ വരികയാണെങ്കിൽ നമുക്ക് തിരക്ക് കുറഞ്ഞ് ഇതുപോലെ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാം. എല്ലാ സാധനവും നമ്മൾ കാറിൽ വെച്ചിട്ട് തിരിച്ച് നമ്മൾ പോന്നും കൊണ്ടിരിക്കുകയാണ്. പുറത്തും ഒരു വിധം ടൂ വീലറൊക്കെ പാർക്ക് ചെയ്ത് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോയ്ക്കൊക്കെ വ്യൂസ് കുറവാണ്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നമുക്ക് റോഡിൽ നല്ല തിരക്ക് കൂടി കൂടിയിട്ട് വരികയാണ്. എല്ലായിടവും വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് വീട്ടിലെത്താനൊക്കെ കുറച്ച് ലേറ്റ് ആവണത്.
എൻ്റെ ഈ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.